ഡോക്ടർ അബ്ദുൽ ലത്തീഫ് ആലി ഷെയ്ഖ് ഹാഫിളുള്ളയുടെ കുറിപ്പ് വായിച്ചപ്പോൾ അതിലൊരു വരി വല്ലാതെ പിന്നെ ആകർഷണീയ ഉള്ളതായി തോന്നി. അദ്ദേഹത്തെ പറ്റി പറഞ്ഞു, ഹുവ ഖൈറു ഖലഫ് ലി ഖൈരി സലഫ് എന്നാണ്.
മാഷാ അല്ലാഹ്.
അതായത് നല്ല മുൻഗാമിക്കൊരു നല്ല പിൻഗാമി എന്ന് ഉള്ളൊരു വല്ലാത്തൊരു വാക്ക്.
ലേഖന പരമ്പരകൾ ധാരാളമായിട്ടുണ്ട്. ഫത്താവകൾ അദ്ദേഹം ഇപ്പോൾ ഗ്രാൻഡ് മുഫ്തിയായിക്കൊണ്ട് അദ്ദേഹത്തെ നിയോഗിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് എന്തുണ്ട്, ഫത്താവകൾ അദ്ദേഹത്തിൻ്റേതായിക്കൊണ്ട് വാള്യക്കണക്കിനുണ്ട്. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലയുടെ വിഷയത്തിൽ ഇപ്പോൾ ഇസ്ലാമിക ലോകത്ത് നമുക്കറിയാം സൂഫികൾ, അതുപോലെ തന്നെ ഈ ഇഖ്വാനുൽ മുസ്ലിമൂൻ, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ഇഖ്വാനുൽ മുസ്ലിമൂന്, അതുപോലെ തന്നെ അഷ്അരികൾ, ഇവരൊക്കെ ഉണ്ടാക്കി തീർത്തിട്ടുള്ള ദുരന്തങ്ങൾ, ആ ദുരന്തങ്ങൾക്ക് മറുപടിയായിക്കൊണ്ട് മഅന ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ ചെറുകൃതി, ആ ഒരു ചെറു കൃതി പഠിച്ചാൽ തന്നെ അഹ്ലുസുന്നയുടെ ലാ ഇലാഹ ഇല്ലല്ലയുടെ നിലപാട് എന്താണെന്നും ഇത്തരത്തിലുള്ള ആളുകൾക്ക് എവിടെയാണ് പിഴച്ചു പോയത് എന്നതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ അത്തരം ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും.
നമുക്കറിയാം, ഇന്ന് ഒരു സന്തോഷകരമായ ഒരു വാർത്ത നമ്മൾ കേൾക്കുകയുണ്ടായി. ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഹഫിളുള്ള അദ്ദേഹത്തെ സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തിയായി നിയമിച്ചിരിക്കുന്നു എന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാൾ ആ ഒരു പദവിയിലേക്ക് വരുമ്പോൾ എത്രത്തോളം സന്തോഷകരമായൊരു കാര്യമാണത്.
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ സൗദി ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു തീരുമാനം അത് വളരെ ശ്ലാഘനീയമായ ഒരു തീരുമാനമാണ്. ഇതിലൂടെ വ്യത്യസ്തങ്ങളായ മറുപടികളാണ് ഒരർത്ഥത്തിൽ ഗവൺമെൻറ് ഈ ഒരു സമൂഹത്തിന് നൽകിയിട്ടുള്ളതെന്നാണ്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ല അദ്ദേഹം വിജ്ഞാനത്തിൻ്റെ ഒരു വിളക്കുമാടമാണ് എന്ന് നമുക്കാർക്കും സംശയമില്ല. ധാരാളം ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലയെ പോലെയുള്ള, നാസർ സഅദി റഹിമഹുല്ലയെ പോലെയുള്ള ആളുകളുടെ ശിഷ്യത്വത്തിലാണ് അദ്ദേഹം എന്തായിട്ടുള്ളത്, വളർന്നു വന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതല്ലാത്ത ധാരാളം, ഇപ്പോൾ അബ്ദുള്ള സുബയ്യിൽ നമ്മളെ കേരളത്തിൽ വന്ന പണ്ഡിതനാണ്. പഴയ കാലത്തെ MSMൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ മുഖ്യാതിഥിയായിക്കൊണ്ട് കോഴിക്കോടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അബ്ദുള്ള സുബയ്യിലൊക്കെ ശിഷ്യനായിക്കൊണ്ട് വലുതായി വന്ന ഒരു മഹാപണ്ഡിതനാണ് ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ല എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും തർക്കമില്ല. മാത്രവുമല്ല നിലപാടുകളിൽ കണിശത, അത് അദ്ദേഹത്തെ നമുക്ക് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ നിലപാടുകളിൽ കണിശതയുള്ള ഒരാളെ സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്നതിനേക്കാൾ അഹ്ലുസുന്നയുടെ ആധുനിക ലോകത്തെ ഗ്രാൻഡ് മുഫ്തിയായിക്കൊണ്ട് തിരഞ്ഞെടുക്കുന്നു എന്ന് പറയുമ്പോൾ പല ആളുകളും സൗദി അറേബ്യക്കെതിരിൽ അവർ നിലവിൽ മതത്തിനോടൊക്കെയുള്ള ഒരു ബന്ധമൊക്കെ അവസാനിപ്പിക്കുകയും ഒക്കെ ഒരു ഭൗതികതയുടെ പിന്നാലെ പോവുകയാണ്, അവിടെ അങ്ങനെ ആക്കുകയാണ് ഇങ്ങനെ ആക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ രാഷ്ട്രീയ എന്താണ് പറയുക, മതം രാഷ്ട്രീയമാണ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയമാണ് മതമെന്ന് പറയുന്ന മതരാഷ്ട്രവാദത്തിൻ്റെ ആളുകളൊക്കെ നായികക്ക് 40 വട്ടം പറയാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെയുള്ള, അഥവാ ഇഖ്വാനുൽ മുസ്ലിമീൻ അടക്കമുള്ള ആളുകൾക്കുള്ള ശക്തമായ ഒരു തിരിച്ചടി കൂടിയാണ് ഷെയ്ഖ് ഹഫിളഹുല്ലയെ ഈ ഒരു ഗ്രാൻഡ് മുഫ്തി സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഷെയ്ഖിനെ സംബന്ധിച്ചിടത്തോളം ഷെയ്ഖിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഷെയ്ഖ് ബിൻ ബാസ് റഹിമഹുല്ലയിൽ നിന്ന് അദ്ദേഹം ഇൽമുൽ ഫറായിലിൽ, അതായത് ഇസ്ലാമിക അനന്തരാവകാശ നിയമത്തിൽ വലിയ നന്നായി പഠിച്ച് പ്രാമുഖ്യം നേടിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ മാജിസ്റ്റർ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ PGയുടെ സ്പെഷ്യലൈസേഷൻ ആയിക്കൊണ്ട് ഇസ്ലാമിക അനന്തരാവകാശ നിയമത്തിലാണ് അദ്ദേഹത്തിൻ്റെ സ്പെഷ്യലൈസേഷൻ ഉള്ളത് എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ദക്തൂറ, അതുപോലെ അതിന് ശേഷം അദ്ദേഹത്തെ നിയമിച്ചിട്ടുള്ളതായ വ്യത്യസ്തങ്ങളായ, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സേവനമനുഷ്ഠിച്ചതായിട്ടുള്ള വ്യത്യസ്തങ്ങളായ മർത്തബകൾ, അതല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായ പോസ്റ്റുകൾ, അത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഇൽമും അതുപോലെ ആ രംഗത്ത് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ കീഴിൽ സൗദി അറേബ്യയിലെ വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഈ തിസീസുകൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളും നമുക്കെന്താ കഴിയും, ഇൽമിയായ ആ ഒരു മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, ഇപ്പോൾ അഖീദയുടെ വിഷയത്തിൽ വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുല്ലയുടെ കിതാബ് തൗഹീദ്, അതുപോലെ തന്നെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയുടെ അഖീദത്തുൽ വാസിത്തിയ്യ, പിന്നെ അബു ജാഫർ തഹാവി റഹിമഹുല്ലയുടെ അഖീദത്തുൽ തഹാവിയ പോലെയുള്ള ഗ്രന്ഥങ്ങൾക്കൊക്കെ അദ്ദേഹത്തിന് ഷറഹുകളും താലീഖുകളും ഒക്കെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഫിഖ്ഹിൻ്റെ വിഷയത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ സാദുൽ മുസ്തഖ്നിൻ്റെ ഷറഹായിട്ടുള്ള റൗദുൽ മുർബിഅ എന്ന് പറയും, അല്ലാമ ബുഹൂത്തി റഹിമഹുല്ലയുടേതാണ് ഗ്രന്ഥം. റൗദുൽ മുർബിഇൻ്റെ ഒരു മുഖ്തസറാണ് നമുക്ക് എന്ന് മുലഖസുൽ ഫിഖ്ഹി എന്ന പേരിൽ ഹംബലി മദ്ഹബിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു നല്ല ഫിഖ്ഹിൻ്റെ ഗ്രന്ഥമായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. ഫിഖ്ഹിൻ്റെ എല്ലാ കെട്ടിക്കുടുക്കളിൽ നിന്നും മുക്തമായി പ്രമാണങ്ങളോട് ഫിഖ്ഹിൻ്റെ ആ ഒരു ഇജ്തിഹാദിൻ്റെ തലങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഏറ്റവും മാന്യമായ രംഗത്ത് രചിക്കപ്പെട്ടിട്ടുള്ള ഒരു റെഫറൻസ് ആയിട്ടുള്ള ഗ്രന്ഥമാണ് അദ്ദേഹത്തിൻ്റെ മുലഖസുൽ ഫിഖ്ഹി പോലെയുള്ള ഗ്രന്ഥങ്ങൾ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ, ലേഖന പരമ്പരകൾ ധാരാളമായിട്ടുണ്ട്. ഫത്താവകൾ അദ്ദേഹം ഇപ്പോൾ ഗ്രാൻഡ് മുഫ്തിയായിക്കൊണ്ട് അദ്ദേഹത്തെ നിയോഗിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് എന്തുണ്ട്, ഫത്താവകൾ അദ്ദേഹത്തിൻ്റേതായിക്കൊണ്ട് വാള്യക്കണക്കിനുണ്ട്. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലയുടെ വിഷയത്തിൽ ഇപ്പോൾ ഇസ്ലാമിക ലോകത്ത് നമുക്കറിയാം സൂഫികൾ, അതുപോലെ തന്നെ ഈ ഇഖ്വാനുൽ മുസ്ലിമൂൻ, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ഇഖ്വാനുൽ മുസ്ലിമൂന്, അതുപോലെ തന്നെ അഷ്അരികൾ, ഇവരൊക്കെ ഉണ്ടാക്കി തീർത്തിട്ടുള്ള ദുരന്തങ്ങൾ, ആ ദുരന്തങ്ങൾക്ക് മറുപടിയായിക്കൊണ്ട് മഅന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ചെറുകൃതി, ആ ഒരു ചെറു കൃതി പഠിച്ചാൽ തന്നെ അഹ്ലുസുന്നയുടെ ലാ ഇലാഹ ഇല്ലല്ലയുടെ നിലപാട് എന്താണെന്നും ഇത്തരത്തിലുള്ള ആളുകൾക്ക് എവിടെയാണ് പിഴച്ചു പോയത് എന്നതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ അത്തരം ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അമുസ്ലിങ്ങളുമായിക്കൊണ്ട് എങ്ങനെയാണ് നിലപാട് സ്വീകരിക്കേണ്ടത്, അവരെ സഹോദരനെന്ന് വിളിക്കാൻ പറ്റുമോ, അവരോടുള്ള ഇഷ്ടം ഏത് തലത്തിലുള്ളത് പറ്റും, ഏത് തലത്തിലുള്ളത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും സലഫികളെന്ന് പറഞ്ഞുകൊണ്ടൊരു വിഭാഗം ആളുകൾ വരാറുണ്ട്. യഥാർത്ഥത്തിൽ ഷെയ്ഖ് സാലിഹിൽ ഫൗസാൻ ഹഫിളഹുല്ലയുടെ അൽ വലാ അൽ ബറ, ഇപ്പോൾ നമ്മുടെ ഷെയ്ഖ്
ജബ്ബാർ മദനി.
അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദനി ഹഫിളഹുല്ല അദ്ദേഹം അത് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് മലയാളത്തിലേക്ക്. അപ്പോൾ അത്തരം ആളുകൾക്കൊക്കെ അവരുടെയൊക്കെ കണ്ണ് തുറപ്പിക്കുന്ന ഒരു ഗ്രന്ഥം കൂടിയാണ് ഈ പറഞ്ഞ അൽ വലാ ഉ അൽ ബറാ ഉ എന്നുള്ള ഗ്രന്ഥമൊക്കെ. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇസ്ലാമിക ഫന്നുകളിൽ എല്ലാ മേഖലകളിലും കൈവച്ചിട്ടുള്ള ഒരു വ്യക്തിത്വം മാത്രമല്ല, നേരത്തെ പറഞ്ഞ ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്, അതായത് ആദർശ വിഷയങ്ങളിൽ കണിശമായ നിലപാട്. അപ്പോൾ ആ കണിശമായ നിലപാടെടുക്കുന്ന ഒരാളെ കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ സൗദി അറേബ്യ ഇനിയും അതിൻ്റേതായ, അതായത് മതത്തെയും യഥാർത്ഥ മതത്തെയും സലഫീയത്തിനെയും അഹ്ലുസുന്നയെയും അതിൻ്റെ കണിശതയോട് കൂടി തന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും അതിനെ നിലനിർത്തുവാനും തയ്യാറാണ്. അതല്ലെങ്കിൽ അത്തരം പണ്ഡിതന്മാരുടെ കൈകളിൽ തന്നെയാണ് മതകാര്യങ്ങൾ ഏൽപ്പിക്കുക എന്നത് വീണ്ടും അവരെന്താക്കിയിരിക്കുകയാണ്, തെളിയിച്ചിരിക്കുകയാണ്. അള്ളാഹു ഭരണാധികാരികൾക്ക് ഹക്കിൻ്റെ കൂടെ നിലനിൽക്കുവാനും അതുപോലെ തന്നെ പണ്ഡിതന്മാരെ ആ രൂപത്തിൽ ബഹുമാനിക്കുവാനും ആദരിക്കുവാനും ഒക്കെയുള്ള തൗഫീക്ക് നൽകി അത്തരം ആളുകൾക്ക് ദീർഘായുസും അതുപോലെ തന്നെ ദീനിന് ധാരാളമായി ഖിദ്മത്ത് ചെയ്യുവാനുമൊക്കെയുള്ള തൗഫീക്ക് നൽകട്ടെ എന്നതാണ് ഈ ഒരു സന്തോഷവേളയിൽ പ്രത്യേകമായി കൊണ്ട് എനിക്ക് സൂചിപ്പിക്കുവാനും പ്രാർത്ഥിക്കുവാനുമുള്ളത്.
നേരത്തെ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ഗ്രാൻഡ് മുഫ്തി ആകുന്നതിൻ്റെ മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ ഫത്വകൾ ലഭ്യമാണെന്ന് പറഞ്ഞല്ലോ. പൊതുവെ അദ്ദേഹത്തിൻ്റെ ഒരു ഫത്വയുടെ സ്വഭാവം എങ്ങനെയാണ്?
ഫത്വയുടെ സ്വഭാവം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിനോടൊരു കാര്യം നമ്മൾ ഫത്വയായി ചോദിക്കുകയാണെങ്കിൽ ആ വിഷയത്തിൽ പ്രമാണബദ്ധമായി കൊണ്ട് ഏത് കണിശമായ രൂപത്തിലാണോ കാര്യങ്ങൾ പറയേണ്ടത് അത് ആ രൂപത്തിൽ തന്നെ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ വെട്ടൊന്ന് മുറി രണ്ട് എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഫത്വകളാണ് പലപ്പോഴും ഷെയ്ഖിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാറുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഷെയ്ഖിനോട് ചോദിക്കുമ്പോൾ ഇപ്പോൾ നജ്ദിലെ തന്നെ വ്യത്യസ്തങ്ങളായ ഈ അഹ്ലുസുന്നയുടെ ഇടയിലുള്ള വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള ചിന്താധാരകളുണ്ടാവും. അപ്പോൾ അതിലുള്ള ആ ചിന്താധാരകളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം ചിലപ്പോൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിനൊരു ഉത്തരം പറഞ്ഞിട്ടുണ്ടാവും. അതേ ചോദ്യം മറ്റൊരാൾ വന്ന് ചോദിക്കുന്ന സമയത്ത് അതിനെ എന്താക്കും ചെയ്യും, വേറെ രൂപത്തിൽ മറുപടി പറയുകയും ചെയ്യും. എന്ന് പറയുമ്പോൾ ഒരിക്കലും തന്നെ പരസ്പര ചിലപ്പോൾ സാധാരണക്കാരായ ചില ആളുകൾ നോക്കിയാൽ വിചാരിക്കും ഇതെന്താ ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ല ഒരു സമയത്ത് ഇങ്ങനെ പറഞ്ഞു, വേറെ സമയത്ത് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ഫത്വകൾ കൊണ്ട് ഫിത്തന ഉണ്ടാക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. ഈ ഫിത്തന ഉണ്ടാക്കുന്ന കുഴപ്പമുണ്ടാക്കുന്ന ആളുകൾ, അവർ ഒരു ചെറിയൊരു ഫത്വയുടെ ശകലം എടുത്തു കൊണ്ടുവന്ന് ഇത് കണ്ടില്ലേ ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ല ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന് പറയും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഈ ഫത്വകൾക്കൊരു സ്വഭാവമുണ്ട്. ചോദിക്കുന്ന വ്യക്തി, ചോദിക്കുന്ന സാഹചര്യം, അതുപോലെ തന്നെ ആ ഒരു കാലം, ഇതൊക്കെ നോക്കിക്കൊണ്ടാണ് എന്താക്കാറുള്ളത്, മതവിധി നൽകാറുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ തോന്നും ഇതെന്താണ് ഷെയ്ഖ് ഇബ്നു ബാസ് പറഞ്ഞതിന് എതിരാണെന്ന് തോന്നുന്നുണ്ടല്ലോ, ഈ ഫത്വയിൽ എന്താണ് ഇദ്ദേഹം ഷെയ്ഖ് ഇബ്രാഹിം അലി ഷെയ്ഖ് പറഞ്ഞതിന് എതിരാണെന്ന് തോന്നുന്നുണ്ടല്ലോ. അതായത് ഇബ്രാഹിം അലി ഷെയ്ഖ് പറഞ്ഞാൽ ഒന്നാമത്തെ മുഫ്തി, സൗദി അറേബ്യയുടെ ഔദ്യോഗികമായിട്ടുള്ള ഗ്രാൻഡ് മുഫ്തിമാരുടെ കൂട്ടത്തിൽ ഒന്നാമത്തെ ആൾ ഇബ്രാഹിം അലി ഷെയ്ഖ്, രണ്ടാമത്തത് ഷെയ്ഖ് ഇബ്ൻ ബാസ് റഹിമഹുല്ല, മൂന്നാമത്തത് അബ്ദുൽ അസീസ് ആലു ഷെയ്ഖ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച മരിച്ചു. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ എന്താക്കിയിട്ടുള്ളത്, ഇപ്പോൾ ഫൗസാൻ ഹഫിളഹുല്ലയെ നാമനിർദ്ദേശം ചെയ്യല, അദ്ദേഹത്തെ എന്താക്കി അദ്ദേഹത്തെ നിയമിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ വേറൊരു കാര്യം കൂടി, ഇപ്പോൾ ഫത്വയുടെ വിഷയം പറയുന്ന ഇടയിൽ കൂടെ തന്നെ ആലുഷേഖന്മാരാണ്, അഥവാ ആലുഷേഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലയുടെ മക്കളും പേരക്കുട്ടികളെ കുറിച്ചാണ്. അഷേഖ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഷേഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. ആലുഷേഖ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ ആണ് വരാറുള്ളത് അവിടുത്തെ മുഫ്തിമാരായിക്കൊണ്ട്.
കുടുംബം
അതിൽ നിന്നിപ്പോൾ രണ്ടാളാണ് ഇപ്പോൾ വ്യത്യസ്തമായി വന്നത്, ഒന്ന് ഇബ്നു ബാസും രണ്ടാമത്തത് ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ലയും. അപ്പോൾ അവരുടെ ആ ഒരു ഇൽമും കാര്യങ്ങളും തന്നെയാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഏതായിരുന്നാലും ഇപ്പോൾ ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ലയുടെ അടക്കം ഫത്വകൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്ന് നോക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൗദി അറേബ്യയുടെ സാഹചര്യത്തിൽ ചോദിച്ച ഫത്വയാണെങ്കിൽ അദ്ദേഹം ആ നിലക്കാണ് ഉത്തരം കൊടുക്കുക. ഇപ്പോൾ ഇതിൽ മുഫ്തിമാർ ഇനിയിപ്പോൾ അവരോട് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്നൊരു കാര്യത്തെക്കുറിച്ച് ചോദിച്ചാൽ ആദ്യം പറയും അത് നിങ്ങളെന്താക്കണം, നിങ്ങളെ നാട്ടിലെ മുഫ്തിമാരോട് ചോദിച്ചോളൂ എന്നാണ്. അപ്പോൾ ഇവിടെ ചില ആൾക്കാർക്ക് പറയലെന്താ വെച്ചാൽ ഇവിടെ ഒന്നും ആലിമീങ്ങളില്ല, ഇവിടെ ആരും മുഫ്തിമാരൊന്നും ഇല്ല എന്നുള്ള നിലക്കാണ് പറയാറുള്ളത്. അത് പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ അബ്ദുള്ള സുബയ്യിൽ ഷെയ്ഖിൻ്റെ ഉസ്താദായിരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം കോഴിക്കോട്ട് വന്ന സമയത്താണ് ഒരു ഒരു പത്രപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, അന്ന് ഈ ബാനസീർ ഭൂട്ടോ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയായ സമയമാണ്. അതിപ്പോൾ ഞാനിത് നമ്മൾ എന്താണ് പറയുക, നമ്മളെ ഉസ്താദുമാരൊക്കെ പറഞ്ഞു കേട്ട് അതിൽ നിന്ന് പറയണം, നമ്മളൊന്നും ഇല്ല സമയമല്ല. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, ഈ സ്ത്രീകൾ നേതൃത്വ സ്ഥാനത്ത് വരുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, അപ്പോൾ ബാനസീർ ഇപ്പോൾ ഇവിടെ പാകിസ്ഥാനിൽ പ്രധാനമന്ത്രിയായിട്ടുണ്ട്, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി ഉണ്ട്, നിങ്ങൾ പാകിസ്ഥാനത്തെ മുഫ്തിമാരോട് ചോദിച്ചു നോക്കുന്നതാണ്.
അത് പാകിസ്ഥാനത്തെ മുഫ്തിമാരോടെ ചോദിക്കേണ്ടത്, എന്നോടല്ല. കാരണം പാകിസ്ഥാൻ്റെ അവസ്ഥ പാകിസ്ഥാനെ അറിയുള്ളൂ, എനിക്കറിയില്ല. അപ്പോൾ ഈ ചോദിക്കാൻ വരുന്ന ആളുകൾക്ക് ഈ ഒരു ബോധം പോലുമില്ലാതെ ചോദിക്കുമ്പോൾ ചിലപ്പോൾ എന്താകുന്ന കൊടുക്കുന്ന ചില ഫത്വകൾ അത് സന്ദർഭത്തിൽ നിന്നും അടർത്തിക്കൊണ്ടുവന്ന് ഇവിടെ ഇപ്പോൾ ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ല ഇങ്ങനെ ജനാധിപത്യം ശിർക്കാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമാണ് അതിന് അവർ അത് ഫത്വ കൊടുത്തൊരു എന്തുണ്ടാവും, ഒരു സാഹചര്യം ഉണ്ടാവും, ചോദിച്ചൊരു സാഹചര്യം ഉണ്ടാവും.
സാഹചര്യം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യം കൂടി നമ്മളിതിൻ്റെ ഭാഗമായി കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ പിന്നെ ഷെയ്ഖ് ഫൗസാൻ ഹാഫിളുള്ളയുടെ ഒരു പിന്നെ കാര്യമാണ് നമ്മൾ കേട്ടത്. യഥാർത്ഥത്തിൽ ഈ ഒരു സന്തോഷ വാർത്തയെ പ്രാർത്ഥനയോടെ നമ്മൾ സ്വീകരിക്കേണ്ട ഒരു സംഗതിയാണ്. കാരണം ധാരാളമായി അള്ളാഹുവിനെ സ്തുതിക്കണം. എന്താ വെച്ചാൽ ഒരു ദീനിയായ നേതൃത്വമാണ്. അപ്പോൾ അവിടുന്ന് ഉണ്ടാകുന്ന നിലപാടുകളൊക്കെ ദീനിയായിട്ടുള്ള പ്രാമാണികമായിട്ടുള്ള നിലപാടുകളാവുമ്പോൾ അത് അഹ്ലുസുന്നക്ക് വല്ലാത്തൊരു ജീവൻ കൂടിയാണ് അതിലൂടെ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയോടെ നമ്മൾ സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ ആത്മാർത്ഥമായ പ്രാർത്ഥന ഇനി അങ്ങോട്ടും വേണം. കാരണം അഹ്ലുൽ ഇൽമിനെ ഈ നിലക്കുള്ള ഒരു സ്ഥാനം തേടി വരിക എന്നത് വെറുതെ വരുന്ന ഒന്നല്ല. അത് അവർക്കുള്ളൊരു ഖശിയത്ത്, അള്ളാഹുവിൽ എത്രത്തോളം അവർക്ക് പേടിയുണ്ട്, അതുപോലെ ഇഖ്ലാസ്, ആത്മാർത്ഥതയുണ്ട് എന്നതിലൂടെ തന്നെയാണ് ആ കാര്യങ്ങളൊക്കെ അവരെ തേടി വരുന്നത്. അതുകൊണ്ട് ഇനി ഇത് നല്ല നിലയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അതിൽ ബർക്കത്ത് കിട്ടാനുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥന നമുക്ക് വേണം. ഇന്ന് ഈ ഒരു സന്തോഷം അറിയിച്ചുകൊണ്ട് പല പണ്ഡിതന്മാരും പിന്നെ എഴുതിയ കുറിപ്പുകൾ കാണാനിടയായി. അപ്പോൾ അതിൽ ദക്തൂർ അബ്ദുൽ ലത്തീഫ് ആൽ ഷെയ്ഖ് ഹാഫിളുള്ളയുടെ കുറിപ്പ് വായിച്ചപ്പോൾ അതിലൊരു വരി വല്ലാതെ പിന്നെ ആകർഷണീയ ഉള്ളതായി തോന്നി. അദ്ദേഹത്തെ പറ്റി പറഞ്ഞു, ഹുവ ഖൈറു ഖലഫ് ലി ഖൈരി സലഫ് എന്നാണ്.
മാഷാ അല്ലാഹ്.
അതായത് നല്ല മുൻഗാമിക്കൊരു നല്ല പിൻഗാമി എന്ന് ഉള്ളൊരു വല്ലാത്തൊരു വാക്ക്, ഹുവ ഖൈറു ഖലഫിൻ ലി ഖൈരി സലഫ്. ശരിക്കും എന്താ വെച്ചാൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. അഹ്ലുൽ ഇൽമ ആഗ്രഹിക്കുന്നത് അഹ്ലുൽ ഇൽമ അവിടെ വരട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ആ നിലക്കാണ് പണ്ഡിത ലോകം അതിനെ സ്വീകരിച്ചിട്ടുള്ളത്. അള്ളാഹു കബൂലാക്കി. ഇനി അങ്ങോട്ടുള്ള ഓരോ ഇടപെടലുകളും ഇതുവരെ അള്ളാഹിൻ്റെ ദീനിന് കൊടുത്ത സേവനത്തേക്കാൾ ഇരട്ടിയാക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ എന്നാണ് ആത്മാർത്ഥമായിട്ടിവിടെ പ്രാർത്ഥിക്കാറുള്ളത്.
ആമീൻ.
ഇൻഷാ അല്ലാഹ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ പറഞ്ഞ വിഷയങ്ങളിൽ അവസാനം പറഞ്ഞ വിഷയം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അഹ്ലുസുന്നയെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായൊരു കാര്യമാണ്. മൂസ സ്വലാഹി പറഞ്ഞതുപോലെ അത് ഈ ഉമ്മത്തിന് ഏറ്റവും ഉത്തമമായ രൂപത്തിൽ അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ആദ്യം ചർച്ച ചെയ്ത രണ്ട് വിഷയങ്ങളും നമ്മുടെ വിശ്വാസത്തെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അവയിൽ ഏറ്റവും പ്രാമാണികമായ നിലപാടിലേക്ക് മടങ്ങാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. നമ്മുടെ സ്വർഗത്തെ ബാധിക്കുന്ന വിഷയമാണ് എന്ന തിരിച്ചറിവുണ്ടാകണം. അള്ളാഹു എപ്പോഴും സത്യത്തിൽ അടിയുറച്ച് നിൽക്കാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അവസാനിപ്പിക്കാം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.